യുദ്ധം എന്ന് കേട്ടാൽ ഇന്നത്തെ കുട്ടികളുടെ മുമ്പിൽ ഓടിയെത്തുന്നത് മിസൈലും ബോംബും തോക്കും ഒക്കെ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഒരു രാജ്യം മറ്റു രാജ്യത്തെ തകർന്ന് തരിപ്പണമാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പ്രകടനം എന്ന് മാത്രമേ ഉള്ളൂ. ഇതൊന്നും അല്ല ശരിയായ യുദ്ധം എന്ന് കാണിച്ചു തരാൻ രാമരാവണ യുദ്ധം നന്നായി സഹായിച്ചു. രണ്ട് ഇതിഹാസങ്ങളിലും ധാരാളം യുദ്ധങ്ങളുണ്ട്. മഹാഭാരതത്തിലുണ്ട്, രാമായണത്തിലുണ്ട്. ധാരാളം യുദ്ധങ്ങൾ കാണാം. ഈ യുദ്ധങ്ങളൊക്കെ വാസ്തവത്തിൽ ആശയങ്ങളോടുള്ള യുദ്ധങ്ങളാണ്. അവിടെയാണ് യുദ്ധത്തിൻ്റെ പ്രാധാന്യം. ഇപ്പം ഈ എന്താണ് സ്നേഹ പറഞ്ഞ പോലെ വീട്ടിൽ യുദ്ധം ചെയ്യുന്നു പറഞ്ഞ് ശരിയൊക്കെ തന്നെയാണ്. അച്ഛനോടും അമ്മയോടും ഭാര്യയോടും ഭർത്താവിനോടും മക്കളോടും കൂട്ടുകാരോടും ഒക്കെ ചിലപ്പം യുദ്ധം ചെയ്യേണ്ടി വരും. ഇതിനെയൊക്കെ നമ്മൾ ആശയങ്ങളോട് എതിർത്ത് ആ ധാർമ്മികമായ ആശയത്തെ മുമ്പിൽ നിർത്തിക്കൊണ്ട് വിജയിപ്പിക്കാനുള്ളൊരു ശ്രമമാണ് യുദ്ധത്തിൻ്റെ ലക്ഷ്യം എന്നൊരു തിരിച്ചറിവ് ഈ യുദ്ധം പഠിക്കുമ്പോൾ നിങ്ങളുണ്ടാവണം. അതിനുവേണ്ടിയാണ് രാമായണ മഹാഭാരതം പഠിക്കുന്നത്. അല്ലാതെ ഒരു യുദ്ധത്തെക്കുറിച്ച് മാത്രം പഠിക്കാനൊന്നുമല്ല. ഒരു രാജ്യത്തെ ഏറ്റവും വലിയ സംസ്കാരം യുദ്ധവുമല്ല. പക്ഷെ അതിൽ നിന്നും ഉൾക്കൊണ്ടേണ്ട ഒത്തിരി പാഠങ്ങളുണ്ട്. അതിലൊന്നാണ് ഈ യുദ്ധമെന്നുള്ളത് ജീവിതത്തിൽ എപ്പോഴും വേണ്ടി വരും. ഓരോ സമയത്തും വളർന്ന് വലുതാകുമ്പോൾ മുതൽ അന്തിമ നിമിഷം വരെ പലരോടുമായിരിക്കും, പല വിഷയങ്ങളോടുമായിരിക്കും, പല ആശയങ്ങളോടുമായിരിക്കും. അങ്ങനെയൊക്കെ യുദ്ധം ചെയ്യുമ്പോൾ അവിടെയൊക്കെ നിങ്ങൾക്ക് ജയിക്കേണ്ടത് സത്യത്തെയാണ്, അല്ലെങ്കിൽ അറിവിനെയാണ്, നല്ല ആശയത്തെയാണ്. ബാക്കിയുള്ളതിനെയും തകർക്കണം, ഇല്ലാതാക്കണം. അതില്ലാതാക്കി ഒരു സത്യമെന്ന ആശയം ഇവിടെ നിലനിൽക്കാൻ സഹായിക്കുന്നതാണ് യുദ്ധം എന്ന് യുദ്ധത്തെക്കുറിച്ചൊരു തിരിച്ചറിവ് ഈ രാമരാവണ യുദ്ധം പഠിക്കുമ്പോൾ ഓരോ സന്ദർഭത്തിലും നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം.
ശ്രേഷ്ഠ ഭാരതം.